ചോദിച്ചപ്പം പറഞ്ഞ് പറഞ്ഞു എന്നാ പറഞ്ഞത്. എന്തായാലും അയാൾക്ക് തെറ്റിയതായിരിക്കും, എന്തായാലും നിങ്ങൾക്ക് തെറ്റൂല. ഓർമ്മക്കുറവൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. അള്ളാഹു ഓർമ്മ അള്ളാഹു നമുക്ക് ഓർമ്മ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാര്യങ്ങളൊക്കെ മറന്നു പോകുന്നു, ചിരിക്കൊന്നും വേണ്ട. സ്വന്തം ഫോൺ നമ്പർ കാണാനറിയുന്ന എത്ര പേരുണ്ട്? നിങ്ങൾ എന്നെ നോക്കി ചിരിക്കണല്ലോ. സ്വന്തം ഫോൺ നമ്പർ അല്ലാതെ വേറെ ഒരാളുടെ ഫോൺ നമ്പർ പറയാൻ ധൈര്യമുള്ള ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും മറവിയുണ്ട്, മിക്കുള്ളവർക്കൊക്കെ മറവിയാണ്. പണ്ട് നമുക്ക് നല്ല ഓർമ്മയായിരുന്നു, പക്ഷെ ഇപ്പൊക്കെ ഓർമ്മ കുറവാണ്. അള്ളാഹു ഓർമ്മശക്തി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാരണം എല്ലാവരെയും തിരിച്ചറിയണം. എപ്പോഴും മരിക്കുന്നത് വരെ, മരിക്കണ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാനുള്ള ഓർമ്മ നൽകി അനുഗ്രഹിക്കുമാറാകും. പരിശുദ്ധമായ ഖുർആനിലെ ഒരായത്ത് ഓതിയാൽ മതി, ഓർമ്മക്കുറവ് മാറും. ബുദ്ധിശക്തി ഉണ്ടാകാൻ, ബുദ്ധി ഉണ്ടാകാൻ പഠനത്തിലുള്ള അലസതകളൊക്കെ, സ്കൂൾ തുറന്നിരിക്കുന്ന മക്കൾക്കൊക്കെ പഠിക്കാൻ വല്ലാത്ത അലസതയാണ്. പഠിക്കാൻ പറയുമ്പോൾ ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അനുസരണക്കേടും മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് നടക്കും. അള്ളാഹിൻ്റെ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ വാഖിയായിലെ ഒരു ആയത്ത് രാത്രി കിടക്കുന്ന സമയത്ത് ഒരു മൂന്ന് പ്രാവശ്യം ഓതിയിട്ട് നെഞ്ചിൽ ഓതിയിട്ട് കിടന്നുറങ്ങിയാൽ മതി. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതായത്താന്നറിയോ? ഏതായത്തെന്നറിയോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വസ്സാബിഖൂന സാബിഖൂൻ ഉലൈകൽ മുഖറബൂൻ. ഈ ആയത്തിന് മൂന്ന് പ്രാവശ്യം ഓതിയിട്ട് നെഞ്ചത്തോതിയിട്ട് കിടന്നാൽ മതി, ബുദ്ധിശക്തി ഉണ്ടാകും, അലസതകളൊക്കെ മാറും. അള്ളാഹു നമുക്കൊക്കെ ഓർമ്മശക്തി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാതെ സന്തോഷിൻ്റെ ബ്രഹ്മി മേടിച്ച് കഴിച്ചാൽ ബുദ്ധി ഉണ്ടാവില്ല. സന്തോഷ് ബ്രഹ്മി എന്ന് പറഞ്ഞൊരു മരുന്നുണ്ട്, അത് മേടിച്ചിട്ടാ കുട്ടികൾക്ക് ബുദ്ധി ഉണ്ടാവാനും മറ്റുള്ള ഖുർആൻ പറഞ്ഞു തന്ന മരുന്നാണ്. പിന്നെ രണ്ടാമത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കാലി കിടക്കണ ചെരുപ്പിലൊക്കെ നോക്കുക എല്ലാവരും ഒന്ന്. കാലി കിടക്കുന്ന ചെരുപ്പിൽ നോക്കുക കളർ എന്താണെന്ന്. നിറമിൽ കറുത്ത ചെരുപ്പ് നീ ധരിക്കല്ലേ. നിറമിൽ കറുത്ത ചെരുപ്പ് ധരിക്കുന്നവന് ഓർമ്മക്കുറവുണ്ടാകുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.